പോക്കിരി രാജ സൂപ്പർ ഹിറ്റ് കണ്ടില്ലെങ്കിൽ വമ്പൻ നഷ്ടം. പടം ക്ലിക്കായില്ലെങ്കിൽ ആരാധകർക്ക് നഷ്ടം സംഭവിക്കാതിരിക്കാൻ വൈശാഖ് രാജൻ സണ്ണി ലിയോണിനെ ഇറക്കി. എന്നാൽ അദ്ദേഹത്തിനും മറ്റുള്ളവർക്കും ഇപ്പോ ഒരു വീണ്ടുവിചാരം തോന്നുന്നുണ്ടാവും, എന്തിനു വെറുതെ ഇവളെ കൊണ്ടുവന്നു എന്നോർത്ത്. കാരണം പടം എല്ലാം കൊണ്ടും നൂറ് ശതമാനം വിജയമായപ്പോൾ ഈയൊരു നൃത്തരംഗം മാത്രം വേറിട്ടുനിന്നു. മക്കളെയും കൂട്ടിവരുന്ന രക്ഷിതാക്കൾക്ക് സണ്ണിയുണ്ടല്ലേ എന്ന ഭയം നിഴലിക്കുന്നുണ്ട്. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം ഓക്കെ. അടിക്കടി തമാശയ്ക്ക് തമാശ, പാട്ടിന് പാട്ട്, കൂത്തിന് കൂത്ത്. പുലിമുരുകൻ ടീം ശരിക്കും മധുരരാജയിലും ആറാടി. ഈ വിജയം mammootty ക്ക് വൻ തിരിച്ചുവരവാണ് സമ്മാനിച്ചിരിക്കുന്നത്. റിലീസിന് മുൻപ് പത്രസമ്മേളനം നടത്തി കോടി ക്ലബ്ബിൽ കയറുന്നതിലല്ല, മൂന്നരക്കോടി ജനങ്ങളുടെ മനസ്സിൽ കയറാനാണ് തനിക്കാഗ്രഹമെന്ന് പറഞ്ഞത് വൈറലായിരുന്നു. എന്തായാലും എല്ലാ അനുഗ്രഹങ്ങളും നിറവേറ്റിക്കൊണ്ടാണ് മധുരരാജ വിജയം കൈവരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ശ്വാസം നേരെ വീണു. എടുത്ത പണി വെറുതെയായില്ലല്ലോ. മധുരരാജ കാണുക. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.